8 മിനിറ്റ് സ്റ്റാൻഡിംഗ് ഒവേഷൻ അങ്ങ് CANNES ചലച്ചിത്രമേളയിൽ പോയി വാങ്ങി വന്നിരിക്കുന്നു. നമ്മുടെ കനിയും ദിവ്യ പ്രഭയുമൊക്കെയുള്ള പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഒരു Indian cinema All We Imagine as Light. Divya Prabha, Kani Kusruti, Payal Kapadia, Chhaya Kadam, Seeko Maitra എന്നിവരൊക്കെ കാനിൻ്റെ ചുവന്ന കാർപ്പറ്റിലുണ്ടായിരുന്നു. സമാനതകളില്ലാതെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കനി കുസൃതി റെഡ് കാർപ്പറ്റിൽ നിന്നു. ആ രാഷ്ട്രീയം കയ്യിലുള്ള ഒരു ഹാൻഡ് ബാഗിലൂടെയാണ് വിളിച്ചു പറഞ്ഞത്. തണ്ണിമത്തൻ സാദൃശ്യത്തിലുള്ള ഒരു ബാഗ് പിടിച്ചാണ് കനി കുസൃതി റെഡ് കാർപ്പറ്റിൽ നൃത്തം വെച്ചത്. അതെ, പലസ്തീൻ പതാകയുടെ ചുവപ്പും കറുപ്പും പച്ചയുമുള്ള തണ്ണിമത്തൻ. പലസ്തീൻ പതാക പ്രദർശിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കിയ കാലത്ത്, ഇസ്രായേൽ പലസ്തീൻ്റെ ഈസ്റ്റ് ബാങ്കും ഗസയും പിടിച്ചെടുത്ത കാലത്ത്, മൻസൂർ ഉൾപ്പെടെയുള്ള കലാകാരന്മാരുടെ പലസ്തീൻ പതാകയുൾപ്പെട്ട ചിത്രങ്ങളുടെ 79 എക്സിബിഷൻ ഗാലറികൾ അടച്ചുപൂട്ടിയ കാലത്തൊക്കെ പലസ്തീൻ ജനത മുറിച്ചെടുത്ത തണ്ണിമത്തനുകളുമായി പ്രതിരോധങ്ങളുണ്ടാക്കി. പലസ്തീൻ പതാകയുടെ ചുവപ്പും കറുപ്പും പച്ചയുമായി അവർ തെരുവിലൂടെ നടന്നു. അതേ തണ്ണിമത്തനുമായി കനി കുസൃതി കാൻസിലെ റെഡ് കാർപ്പറ്റിൽ നിന്നു. പ്രഭ എന്ന നേഴ്സിൻ്റെ കൂടി കഥ പറയുന്ന ചിത്രമാണ് All We Imagine as Light. Cannes മത്സരത്തിൽ പ്രദർശിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ സംവിധായികയുടെ ചിത്രം കൂടിയാണിത്. പാംദിയൂറിന് വേണ്ടിയുള്ള മത്സര രംഗത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രൊഡക്ഷൻ എന്നൊക്കെയുള്ള സവിശേഷതകൾ കൂടി ഈ സിനിമയ്ക്കുണ്ട്. മലയാളം സിനിമാ മേഖലയിൽ നിലപാടുകളുള്ള അപൂർവ മനുഷ്യരിൽ ഒരാളാണ് കനി കുസൃതി. റോളുകളും അവസരങ്ങളും നഷ്ടമായേക്കുമോ എന്നൊക്കെ ആലോചിച്ച് സഹജീവി ആക്രമിക്കപ്പെടുമ്പോൾ പോലും മൗനം പാലിച്ച് അതൊക്കെ നടക്കാൻ അനുവദിക്കുന്ന അത്രയധികം കലാകാരന്മാരുള്ള നാടാണ് കേരളമെന്നും ഓർക്കണം. മുസ്ലിങ്ങളും ദളിതരുമൊക്കെ ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളം ആൾക്കൂട്ടക്കൊലയ്ക്ക് ഇരയാകുന്ന കാലത്ത് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയ കലാകാരിൽ ഒരാളാണ് കനി കുസൃതി. മീറ്റു മുന്നേറ്റങ്ങളിൽ, മാനസികാരോഗ്യവുമായ കാര്യങ്ങളിൽ, മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചൊക്കെ നിരന്തരം തുറന്ന് സംസാരിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്തയാളാണ് കനി. 2019 മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നൽകി കേരളം കനിയെ ആദരിക്കുകയുണ്ടായി. പെണ്ണുങ്ങളെ വേട്ടയാടുന്ന, വളയുന്ന, ഒച്ച വെച്ചവരെയൊക്കെ സ്ക്രീനിന് പുറത്തേക്ക് നിർത്തി വാതിലടയ്ക്കുന്ന മലയാളം ഉൾപ്പെട്ട ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനിക്കാം. കുറച്ചധികം പെണ്ണുങ്ങൾ കാനിൻ്റെ റെഡ് കാർപ്പറ്റിൽ നൃത്തം വയ്ക്കുന്നു, സമാനതകളില്ലാതെ.